നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
പഞ്ഞക്കർക്കിടകത്തിൽ ആദിയും വ്യാധിയും ഒഴിഞ്ഞു പോകാനുള്ള ഒരു മാസക്കാലം രാമായണ പാരായണത്തിലാണ് വിശ്വാസികൾ. തിന്മയെ മനസ്സിൽ നിന്നൊഴിവാക്കി നന്മയെ കൊണ്ടുവരുന്നുവെന്നാണ് വിശ്വാസം. ഈസ്റ്റ് അരിക്കാഞ്ചിറയിലെ കുരുടൻപറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി തുടരുന്ന രാമായണ പാരായണം ഈ വർഷവും രാമായണ ശീലുകളാൽ മുഖരിതമാണ്. രാമായണ മാസത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി തുടരുന്ന രാമായണ പാരായണം ഈ വർഷവും അരിക്കാഞ്ചിറ കുരുടൻപറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ ശീലുകളാൽ മുഖരിതമാണ്.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
പഞ്ഞക്കർക്കിടകത്തിൽ ആദിയും വ്യാധിയും ഒഴിഞ്ഞു പോകാനുള്ള ഒരു മാസക്കാലം രാമായണ പാരായണത്തിലാണ് വിശ്വാസികൾ. തിന്മയെ മനസ്സിൽ നിന്നൊഴിവാക്കി നന്മയെ കൊണ്ടുവരുന്നുവെന്നാണ് വിശ്വാസം. ഈസ്റ്റ് അരിക്കാഞ്ചിറയിലെ കുരുടൻപറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി തുടരുന്ന രാമായണ പാരായണം ഈ വർഷവും രാമായണ ശീലുകളാൽ മുഖരിതമാണ്. രാമായണ മാസത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി തുടരുന്ന രാമായണ പാരായണം ഈ വർഷവും അരിക്കാഞ്ചിറ കുരുടൻപറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ ശീലുകളാൽ മുഖരിതമാണ്.
വീണ്ടും അത് സമാധാനമായിരിക്കുന്ന സന്ദർഭത്തിൽ ചോദിക്കുകയാണ് എന്നില്ല, നിങ്ങൾ എവിടുന്ന് വരുന്നു, ആരാണ് നിങ്ങൾ, ആരാണ് നിങ്ങൾക്ക് ഇവിടെ വഴികാട്ടി തന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴാണ്.
മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ആഴ്ചയിൽ കൂട്ടപ്രാർത്ഥനയും നടക്കും. ക്ഷേത്ര പരിസരത്തെ നിരവധി അമ്മമാരും പങ്കെടുക്കും.
മുപ്പത് വർഷത്തോളമായിട്ട് ഈ അമ്പലത്തിൽ രാമായണ വായന തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയുള്ള അമ്മമാരൊക്കെ രാമായണം വായിക്കാൻ ഏകദേശം പ്രാപ്തരാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ എല്ലാ ആഴ്ചകളിലും കൂട്ടപ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ അമ്പലത്തിൽ വെള്ളിയാഴ്ചകളിൽ. പിന്നെ അത് കാരണം ഇവിടെയുള്ള എല്ലാവർക്കും രാമായണം വായിക്കുന്നതും നാമങ്ങൾ ചൊല്ലണതിനും ഒക്കെ താല്പര്യമായിട്ടുള്ള ഒരുപാട് അമ്മമാരിവിടെ അമ്പലത്തിന് ചുറ്റിലായിട്ടുണ്ട്. അമ്പലം ഇപ്പോൾ വളരെയധികം പുരോഗതിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്തെ അപേക്ഷിച്ചിട്ട് കുറേയൊക്കെ മെച്ചപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
വാഴക്കാട്ടിൽ ശ്രീധരനാണ് രാമായണ പാരായണം നടത്തുന്നത്. ക്ഷേത്രത്തിലെ ഉത്സവം ജാതിമത ഭേദമന്യേ നാടൊരുമിച്ചാണ് കൊണ്ടാടാറുള്ളത്. T V N news, Paravanna.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.